Hi all, welcome back my YouTube channel. അപ്പോൾ ഇതാ മക്കളെ, അടിപൊളി മീൻകറിയുടെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു വെറൈറ്റി സ്റ്റൈൽ മീൻകറിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ട്രൈ ആക്കാൻ പോകുന്നത്. അപ്പം മസ്റ്റായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള അതുപോലെ തന്നെ ഒരു കഷ്ണം വല്ലുള്ളി, ഒരു പത്ത് പതിനഞ്ചോളം കുഞ്ഞു കുഞ്ഞുള്ളി ചേർത്ത് തൊലി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ തക്കാളി. ഈ ഈ ഐറ്റംസ് മാത്രമാണ് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലോണം തന്നെ വാടി വന്നോട്ടെ. എന്നിട്ട് ഇത് മുഴുവനായിട്ട് നമുക്ക് വാട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ടാണ് ബാക്കി നമ്മൾ പരിപാടി എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം, വഴിയേ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വാടി വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഇഞ്ചി ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ഇതൊക്കെ ഉടച്ചിട്ടാണ്, അതായത് ചതക്കി ചതച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. ഇന്ന് നമ്മൾ ചതച്ചിട്ടില്ല, അപ്പാട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങൾ ഫുള്ളായിട്ട് വാച്ചാക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ മൂന്ന് മീഡിയം സൈസ് അത്യാവശ്യം വലുപ്പമുള്ള സൈസ് തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നാലോ അഞ്ചോ തക്കാളി വേണം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മതി. നിങ്ങൾക്ക് എത്രയാണ് മൂന്നെണ്ണം മതിയെങ്കിൽ ഓക്കെ, മൂന്നെണ്ണം മതി. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത്യാവശ്യം ചെറുതാക്കൊന്നും വേണ്ട, കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ടാക്കി ഇട്ട് കൊടുത്തോളൂ. മടിയുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വാടാൻ വേണ്ടി വെക്കണേ. അത്യാവശ്യം നല്ലോണം തന്നെ വാടിക്കോട്ടെ, ആരും മടി വെക്കണ്ട, അങ്ങ് വാടിക്കോട്ടെ കേട്ടോ. സിമ്മിലാടാക്കി വെച്ചാൽ നമുക്ക് ഇത് നല്ലോണം തന്നെ വാടി കിട്ടുവേ. ജസ്റ്റ് മൂടി വെച്ചാൽ മൂടി വെക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഫുഡ് പാകം ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആക്കി ഇട്ടിട്ട് ഫുഡ് പാകം ചെയ്യരുത്. നമ്മളെപ്പോഴും അടച്ചിട്ട് തന്നെ പാകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി ഉപ്പൊക്കെ ഉപ്പ് നമ്മൾ അധികം ഇട്ട് പോണ്ട, അതായത് നമ്മളൊരു മീഡിയം സാധാരണ കണക്കിലിടുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമല്ലോ, ഇല്ലെങ്കിൽ അപ്പോൾ നമ്മൾ കൂടിപ്പോയാൽ നമുക്കത് കഷ്ടപ്പെടാണ് അത് കുറച്ചെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ചീച്ചിടാൻ വേണ്ടി ശ്രമിക്കട്ടാ. അപ്പോൾ അത് നമ്മളെ തക്കാളി ഉള്ളി ഇതൊക്കെ നന്നായിട്ട് തന്നെ മിക്സാക്കി ഉടഞ്ഞിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. അത്ര മഞ്ഞൾപ്പൊടി വേണ്ട, ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ മസാല ഒന്ന് വറുത്തെടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മസാല നമുക്കൊന്ന് വറുത്തെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ തന്നെ നമ്മളെ കറിക്കൊക്കെ കിട്ടും. അത് ഞാൻ മുമ്പുള്ള മീൻകറിയിലൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം മസാല ഞാനൊന്ന് വഴറ്റിയെടുക്കും, എന്നിട്ട് മാത്രമേ ഞാൻ എന്തും ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ ഒരു അടിപൊളി വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഞാനത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം തന്നെ വറുത്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് അങ്ങ് വറുത്തോട്ടെ കേട്ടോ. എന്നാൽ നമുക്ക് കറിയുടെ ടേസ്റ്റും മാറാം, രൂപം മാറും കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഞാനതാ വഴറ്റി മസാല നന്നായിട്ട് സ്മെല്ല് മാറുന്ന ഒരു അത്യാവശ്യം നമ്മളെ റോസ് സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാൻ വെക്കുക. എന്നിട്ട് എന്താക്കുക, അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് മിക്സി ചൂ അത് ഓവർ ചൂടാവുന്നതിനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കട്ടെ. നമ്മൾ ഈ കറിയിലേക്ക് തേങ്ങയൊന്നും ചേർക്കുന്നില്ല, പക്ഷേ ഇത് നമുക്ക് തേങ്ങ അരച്ച കറി പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ കുറച്ച് കുഞ്ഞുള്ളിയും കൂടി കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇത് നമുക്ക് താളിച്ച് വയ്ക്കാനുള്ളതാണ്, ഇത് താളിച്ചിട്ട് മിക്സാക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു അഞ്ചെട്ട് കുഞ്ഞുള്ളി എടുക്കുക, അതുപോലെ തന്നെ കുനുകുനാന്ന് അരിഞ്ഞിടുക. എന്നിട്ട് ഇത് നന്നായിട്ട് ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് തന്നെ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചട്ടി ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് പച്ച വെളിച്ചെണ്ണ വേണ്ടത് അത്ര തന്നെ ചേർത്ത് കൊടുക്കുക. ഓവറായി പോകണ്ട കേട്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മതി മാക്സിമം. എന്നിട്ട് അതിലേക്ക് നല്ല ഉലുവ കുറച്ച് ഒരു ടീസ്പൂണ് ഉലുവനെ ചേർത്ത് കൊടുക്കുക. കുറച്ച് അധികമായപ്പോലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് കുറഞ്ഞു കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ചധികം ചേർക്കുന്നതാണ് നമുക്കൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത്, ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള കുഞ്ഞുള്ളി ഉണ്ട് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അത് അത്യാവശ്യം വഴന്ന് വന്നോട്ടെ, എന്നാലേ നമുക്ക് കറിക്കുള്ള ഒരു എന്താ പറയുക ഒരു നല്ലൊരു ഫ്ലേവറായിരുന്നു നമ്മൾ ചെറിയുള്ളി വറക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ വറക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അത് നല്ലതാണ്. അതൊരു പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. നമ്മൾ കറിവേപ്പില ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്മെല്ലും അതുപോലെ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അത് മറക്കണ്ട, ചേർത്തോളി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ അരിഞ്ഞിട്ടിട്ടുള്ള കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ലോണം തന്നെ വാട്ടിയെടുക്കുക.
അത് എത്രത്തോളം വാട്ടുന്ന അത്രത്തോളം നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ. അതിനാരും മടി കാണിക്കണ്ട, അത്യാവശ്യം നല്ലോണം തന്നെ വാടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ചെറുള്ളി വാട്ടുന്ന സമയത്ത് നമുക്ക് വല്യുള്ളിയിട്ടിനും കാട്ടി ഒരു പ്രത്യേക സ്മെല്ല് നമുക്ക് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യില്ലേ, അപ്പോൾ അതന്നെ ടേസ്റ്റ് നമുക്ക് കറിയിലേക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ നേരത്തെ മിക്സിയിൽ അരച്ചിട്ടുള്ള അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം കുറച്ച് വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇത് അരയ്ക്കുന്ന കറി ആയതിനെക്കൊണ്ട് നമ്മൾ തേങ്ങ അരച്ചതിലും കാളും കട്ടിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഓവർ കട്ടിയായിപ്പോവും. അപ്പോൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് മിക്സാക്കി, പച്ചവെള്ളമായാലും ചൂട് ഇളം ചൂട് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ മിക്സാക്കി കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നിങ്ങളിതുപോലെ തന്നെ ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം ജാറൊന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുക, അത് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ അരച്ചത് ചേ തേങ്ങ അരച്ചതെന്ന് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ തേങ്ങ അരച്ച കറി പോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മസാല അരച്ചതാണ്. നമ്മൾ മസാല അരച്ചിട്ടുള്ള, അതായത് നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വാട്ടിയിട്ടുണ്ടല്ലേ, അത് മുഴുവനായിട്ട് ഇട്ട് അരച്ചതാണ്. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ കറിക്ക് നന്ന അത്യാവശ്യം കട്ടി ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് നന്നായിട്ട് തന്നെ തിളച്ച് വന്നോട്ടെ. അത്യാവശ്യം നല്ലോണം തന്നെ വെട്ടി തിളച്ച് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ നമുക്ക് തെളിയുന്ന മേലെ തെളിഞ്ഞ് വരും, അതുവരെ നമുക്ക് തിളച്ച് കിട്ടണം. എന്നിട്ട് നമ്മൾ ഏത് മീനാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഏത് മീനും ഇതിന് സൂട്ടാണ്. നമ്മൾ കുഞ്ഞു മീനായാലും അതുപോലെ തന്നെ വലിയ മീനായാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാനിവിടെ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു മീനിൻ്റെ കുഞ്ഞ് അയില കുട്ടികളെ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉപ്പ് മസ്റ്റാണ്, ഉപ്പ് മറന്നു പോകരുത്. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നന്നായിട്ട് തിളച്ചോട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് നമ്മളെ കറിയൊക്കെ അത്യാവശ്യം തിളച്ച് കുറുകി വരുന്നുണ്ട്. നമുക്ക് എണ്ണ തെളിയുന്ന സമയം വരെ നമുക്ക് ഇതാ ഇതുപോലെ വെയിറ്റ് ചെയ്യണം. ഇതുപോലെ എണ്ണ കുറുകി വന്ന കണ്ടില്ലേ നിങ്ങളെ മേലയിൽ. അപ്പോൾ അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഏതാണോ മീൻ എടുത്തിട്ടുള്ളത് ആ മീൻ അതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം, അതായത് മീനിൻ്റെ വേവിനനുസരിച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഏത് മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വേവിൻ്റെ വേവിൽ ആക്കിയെടുക്കുക. ഓവർ വെന്ത് അടഞ്ഞു പോകണ്ട. നമുക്ക് കൂട്ടുന്നേരമൊക്കെ നമുക്ക്, അതായത് നമ്മൾ കറി കഴിക്കുന്ന സമയത്ത് കൂട്ടി കഴിക്കുന്ന സമയത്ത് മുള്ളൊക്കെ നമുക്ക് കിട്ടിപ്പോ കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങൾ മീൻ ഉടയാതെ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ മീൻ ഇട്ട ഉടനെ നമുക്ക് തിളയൊക്കെ വരുന്നതിന് അത്യാവശ്യം കട്ടിയുള്ള കറിയായതുകൊണ്ട് നമുക്ക് തിള ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ മീനിൻ്റെ വേവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണേ, വാച്ച് ചെയ്യണം, മറന്നു പോകരുത്, മസ്റ്റാണേ അത്. അപ്പോൾ നമ്മളെ കറി ഇത്രയേ ഉള്ളൂ, ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി ടേസ്റ്റി കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. നല്ല എളുപ്പ കറിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ പെട്ടെന്ന് തന്നെ നേരെ ഇല്ലാത്ത സമയത്ത് തേങ്ങ അരയ്ക്കണമല്ലോ എന്ന് പറഞ്ഞ് ആരും ടെൻഷൻ അടിക്കേണ്ട. തേങ്ങ അരയ്ക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അത് ജാറിൽ നമുക്ക് മസാല മാത്രം ഒന്ന് കറക്കി ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ നമുക്ക് നല്ല അടിപൊളി തേങ്ങ അരച്ച പോലത്തെ കറി തന്നെ വെക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഉറപ്പ് തരികയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നവരെ okay, bye bye, see you, tata.